Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ഉച്ച തിരിഞ്ഞ് ചായ കുടിക്കാനായിട്ട് ഇങ്ങനെ സിറ്റ് ഔട്ടിലിരുന്നതാണ് കേട്ടോ. അച്ചപ്പം ഞാനിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി ഇങ്ങനെ ഇട്ടും കഴിഞ്ഞിട്ട് മോതിരം പോലെ അങ്ങോട്ട് കുത്തിയെടുത്തും കഴിഞ്ഞ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിമക്കളെ അഴിച്ചു വിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ആ കോഴിമക്കളുടെ കൂടെ കളിക്കാനും അവരെ നോക്കിയിരിക്കാനൊക്കെ മൗഗ്ലിക്കുട്ടനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓണം കഴിഞ്ഞതിൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് നേരവും നനയ്ക്കേണ്ടതായിട്ട് വന്നിരുന്നു. പക്ഷേ ഇന്നലെ ഒരു നേരിയ മഴയൊന്ന് ചാറിയിട്ടാ. അപ്പോൾ ഇവർക്കും ഭയങ്കര ഇഷ്ടമാണ് കോഴിമക്കൾക്ക്. കാരണം അവർക്ക് ചിക്കിച്ചകയാനായിട്ട് കടുത്ത മണ്ണൊന്നും നനഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴയൊക്കെ അവർ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ മഴ പെയ്യുമ്പോൾ കയറി നിൽക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. കാരണം ശക്തമായിട്ട് മഴ പെയ്യുന്നതല്ല, അപ്പോൾ നേരിയ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അത് ചൂടിനൊക്കെ ഒരു ആശ്വാസമാവുമായിരിക്കും. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറച്ച് അരിമണി ചിഞ്ചു കൊണ്ടുവന്ന് കഴിഞ്ഞ് വാരി വിതറി അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊത്തി തിന്നുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഓണം വെക്കേഷൻ നമ്മൾ മാത്രമല്ല, ഇവരും അടിച്ച് പൊളിച്ച് തകർത്ത് നടക്കായിരുന്നു കേട്ടോ. കാരണം രാവിലെ മുതലേ വൈകുന്നേരം വരെ ഇവരിങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഇവരെ എനിക്ക് തോന്നുന്നത് വളരെ സൈലൻ്റായിട്ടാണ് നടന്നിരുന്നത്. കാരണം മുൻപ് എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം 2 മണിക്കൂറാണ് നമ്മൾ കൂടി വന്നാൽ അഴിച്ചിടുക. അപ്പോൾ ആ ഒരു ടൈം കിട്ടുമ്പോൾ ഇവർ ഉറക്ക കൊക്കലും കൂവലൊക്കെ ആയിട്ട് ഭയങ്കര ബഹളത്തിലായിരുന്നു കേട്ടോ. പക്ഷേ രാവിലെ അഴിച്ചു വിട്ട് തുടങ്ങിയതിൽ പിന്നെ ഇവർ ഭയങ്കര സൈലൻ്റ് ആയിരിക്കുകയാണ്. ഇവർക്ക് തണൽ കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേമ്പിൻ്റെ താഴെ നിൽക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ചേമ്പിൻ കൂട്ടത്തിൻ്റെ അടിയിലായിട്ട് കിടക്കലും കൊത്തിച്ചകയിലും ഒക്കെയാണ്. പിന്നെ വെള്ളം ദാഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ താമരപ്പോട്ടിൽ വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഈ വെള്ളമൊക്കെ കുടിച്ചും അതിലെ നടന്നും ഒക്കെ ആയിട്ട് ഇവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ മനുഷ്യന്മാർക്ക് മാത്രമല്ല ഓണക്കാലം അല്ലേ, നമ്മുടെ കോഴിമക്കൾക്കും മൗഗ്ലിക്കുട്ടനും എല്ലാവരും അടിച്ച് പൊളിച്ചാണ് ഈ ഓണാവധിയൊക്കെ അവർ കൊണ്ടാടിയത് കേട്ടോ. ഓണത്തിന് വേണ്ടി വെച്ച ചെണ്ടുമല്ലി ചെടികൾ മൂന്നാലെണ്ണം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിറയെ പൂക്കളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെണ്ടുമല്ലി പാടത്താണെങ്കിൽ നമ്മൾ ആ പൂക്കളൊക്കെ പറിച്ച് വിറ്റിരുന്നല്ലോ. അതിന് ശേഷം ഇപ്പോൾ വീണ്ടും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും അത്ര അങ്ങോട്ട് കഴിഞ്ഞോടുകൂടി എല്ലാം പറിച്ച് കഴിഞ്ഞു ഇനി ഉണ്ടാവില്ല എന്ന്. പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ, ഇപ്പോഴും പൂക്കളുണ്ട്. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ക്ഷേത്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിറമാലയ്ക്കായിട്ട് ആ പൂക്കൾ പറിച്ച് ഞങ്ങൾ വീണ്ടും കൊടുക്കുകയാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ ദാ നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ സലാഡ് വെള്ളരിയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. ഞാൻ കൃഷിഭവനിൽ നിന്ന് തൈ വാങ്ങിയതാണ് കേട്ടോ. അത് രമേശേട്ടൻ കൊണ്ടുവന്നിങ്ങനെ പ്ലാസ്റ്റിക് വള്ളികളുണ്ട്. അത് വെച്ച് ഞാൻ എനിക്ക് അറിയാവുന്ന രീതിയിലൊക്കെ ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് വലിച്ച് കെട്ടിയൊക്കെ ഞാൻ കഴിയുമ്പോഴേക്കും ആ കൈ അങ്ങോട്ട് അവിടെ നിന്ന് എടുക്കുമ്പോഴേക്കും വീണ്ടും ലൂസാവും കേട്ടോ. എന്ത് ചെയ്താൽ എനിക്കങ്ങനെ അത് നല്ല ടൈറ്റായിട്ട് കെട്ടാനായിട്ട് പറ്റുന്നില്ല കേട്ടോ.
എന്നാലും ഇവ പേടിയൊന്നുമില്ലാതെ അതിൽ കയറി പറ്റിയും കഴിഞ്ഞിട്ടാണ് 2-3 കായ് പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വെണ്ടയ്ക്കമ്മയാണെങ്കിലും അത്യാവശ്യം വെണ്ടയ്ക്കൊക്കെ ഉണ്ടായി തുടങ്ങി. എന്തൊരു സന്തോഷമാണ് നമുക്കിതൊക്കെ കാണുമെന്ന് പറഞ്ഞാലാവില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ സന്തോഷങ്ങളാണല്ലേ. എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള കൃഷി ചെയ്ത ഈ ചെടികളിലൊക്കെ ഇങ്ങനെ കായ്കളൊക്കെ ഉണ്ടായി കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ, എന്തൊരു സന്തോഷമാണ്. അപ്പം ഞാനിതിൻ്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ മൗഗ്ലിക്കുട്ടനും ഓടി നടക്കൂട്ടാ. കാരണം വിത്തിടാൻ തുടങ്ങിയിട്ട് മൗഗ്ലിക്കുട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാ പറിക്കുന്ന ഒരു ടൈം ആകുമ്പോഴും മൗഗ്ലിക്കുട്ടൻ തന്നെയാണ് കൂടെയുള്ളത് കേട്ടോ. പിന്നെ ദാ ഈ വശത്തായിട്ട് ഈ പ്ലാവിൻ്റെ കുട്ടിപ്ലാവിൻ്റെ ചുവട്ടിൽ ഞാൻ ഇപ്രാവശ്യം ഇക്കൊല്ലം ആദ്യമായിട്ടാണ് കേട്ടോ മഞ്ഞളൊക്കെ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവിടെയും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വെച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റുമുള്ള ആ പറമ്പിൽ ഒരു ഇഞ്ച് സ്ഥലം പോലും ഇങ്ങനെ പാഴായിട്ട് കിടക്കില്ല കേട്ടോ. എന്തൊക്കെ വെക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ആ സ്ഥലങ്ങളിലൊക്കെ വെച്ചിടാം കേട്ടോ. അപ്പോൾ നല്ല സസ്യശ്യാമള കോമളമായിട്ട് നമ്മുടെ വീടിന് ചുറ്റും നിൽക്കും. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ തന്നെ എന്താ പറയുക, കണ്ണിനൊക്കെ ഒരു കുളിരാണ്. ഏത് വേനലിലായാലും നമുക്കിങ്ങനെ ചുറ്റും സസ്യങ്ങളും പൂക്കളും പച്ചക്കറികളും ഒക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഈ ഒരു പൂവിൻ്റെ പേര് നിങ്ങൾക്കറിയോ? ഞാൻ ദേവദാരു എന്നാണ് വിളിക്കുക കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, പണ്ട് മുതലേ ഇങ്ങനെ ഇതിനെ കാണുമ്പോൾ ദേവദാരു എന്നാണ് പറയാറ്. പക്ഷെ ശരിക്കും പേര് അറിയുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. രാത്രിയാണെങ്കിൽ വിടരുക, നേരം വെളുത്ത് ഒരു 8 മണി വരെയൊക്കെ ഇങ്ങനെ വിരിഞ്ഞ രീതിക്ക് നിൽക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊഴിഞ്ഞ് വീഴാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ചാലക്കുടിയിൽ നിന്ന് വന്നപ്പോൾ കുറേ പാവയ്ക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിൽ കുറേ എടുത്തും കഴിഞ്ഞ് ഇങ്ങനെ അരിഞ്ഞ് മഞ്ഞളും ഉപ്പും കൂടി ചേർത്ത് തിരുമ്മിയിട്ട് ഇങ്ങനെ വെയിലത്തിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് വെയിലത്തിടാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ മൗഗ്ലിക്കുട്ടൻ ഓടി വന്നു കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ വിചാരിക്കുന്നുണ്ടാവും ഇതിന് പകരം ഇത്തിരി നമ്മുടെ മീനൊക്കെ ഉണക്കാനായിട്ട് ഇട്ടൂടെ അമ്മയ്ക്ക് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ പാവം. അപ്പോൾ പാവയ്ക്ക ഉണങ്ങി ഉണങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വറുത്ത് കോരാൻ നല്ല രസമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ദിവസം വെയിൽ കൊള്ളുമ്പോൾ വാടി കിട്ടില്ലേ, അത് നമ്മളിങ്ങനെ എന്താ പറയുക മെഴുക്ക് പുരട്ടിയായിട്ട് എടുക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ പാവയ്ക്ക. അതുപോലെ പാവയ്ക്കയും അതിൽ കൂടെ പയറൊടിച്ചിട്ടതും കൂടിയിട്ട് അങ്ങനെയും നമുക്ക് മെഴുക്ക് പുരട്ടി വെക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വേങ്ങേരി വഴുതനങ്ങ മാത്രമല്ല, നല്ല പച്ച നിറത്തിലുള്ള വഴുതനങ്ങയും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വിളവെടുക്കാറായതൊക്കെ ഞാനിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഓണത്തിൻ്റെ ആ സമയത്ത് എടുക്കേണ്ടതായിരുന്നു, നമുക്ക് നല്ല ഓണത്തിരക്കല്ലായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെണ്ടയ്ക്കയിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ മൂത്ത് പോയി കേട്ടോ, ബാക്കിയൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ആയത് ഞാൻ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പയറാണെങ്കിലും 5-6 എണ്ണം ഉണ്ട്, പക്ഷേ ശരിക്കും പറിച്ചെടുക്കാൻ പറ്റിയത് ഇപ്പം എടുക്കാൻ പറ്റിയത് 2-3 എണ്ണമാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വെച്ചെങ്കിൽ എന്തുമാത്രം സന്തോഷം ഉണ്ടാവുമായിരുന്നു.
അങ്ങനെ ഞാൻ വിചാരിച്ചു പോയിട്ട് ഓരോ വിളവെടുപ്പ് കഴിയുമ്പോഴും. അപ്പോൾ കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്നോ രണ്ടോ ഗ്രോ ബാഗോ വെക്കാനായിട്ട് പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും നമ്മൾ ചെയ്യണം കേട്ടോ. പിന്നെ വൈകിട്ടുണ്ടല്ലോ ഞാൻ രമേശ് ചേട്ടൻ്റെ കൂടെ രമേശ് ചേട്ടൻ അഷ്ടമിച്ചിറക്കി പോവുകയാണ്. അപ്പോൾ നമ്മുടെ പുതിയ സീറ്റ് കണ്ടില്ലേ, നല്ല സുഖമുണ്ട് കേട്ടോ അത് മേടിക്കാനൊക്കെ ആയിട്ട് കേട്ടോ, നല്ല കുഷ്യം പോലെയുണ്ട്. അപ്പോൾ രമേശ് ചേട്ടൻ്റെ ബാക്കിലിരുന്ന് കഴിഞ്ഞ് ഞാനും പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്നതിൻ്റെ ഉദ്ദേശം വല്ല ബജ്ജിയോ അല്ലെങ്കിൽ സമൂസയോ എന്തെങ്കിലും വാങ്ങാം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ഞാനും കയറിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും എനിക്ക് എഗ് ബജ്ജി മേടിച്ചിട്ട് വന്നോളൂ എന്ന് കേട്ടോ. പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരൊറ്റ ബജ്ജിക്കട ഇവിടെ തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കഷ്ടമായിട്ട് തോന്നിയിട്ടാ. അങ്ങനെ ചിഞ്ചുവിന് ചൂടുള്ള പപ്സ് മേടിച്ചു. അപ്പോൾ ബജ്ജി ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഒന്നും വാങ്ങാനായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കായിട്ടൊന്നും വാങ്ങിയില്ല. അപ്പോൾ പപ്സ് നല്ല ചൂടുള്ളതായിരുന്നു എന്ന് ചിഞ്ചു പറഞ്ഞു. എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ പപ്സ് കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വാങ്ങിയില്ല. പക്ഷേ രാത്രി ഇങ്ങനെ എന്താ പറയുക, ആ നൈറ്റ് ഡ്രൈവ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്കിങ്ങനെ ലൈറ്റ് ഇട്ട് ഇങ്ങനെയൊക്കെ കടകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് അല്ലേ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് രമേശ് ചേട്ടൻ ഈ ടൈമിൽ പുറത്തിറങ്ങി അപ്പം ഞാൻ ചാടിക്കയറി പോകുന്നത്. ഇത്രയും നാൾ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ഗാർഡൻ ഹൗസൊക്കെ ചുരുട്ടി കെട്ടി ഒരു സ്ഥലത്ത് എടുത്തു വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം മഴയില്ലാത്തത് കൊണ്ട് തന്നെ ഗാർഡൻ ഹൗസൊക്കെ താഴെ ഇറക്കി 2 ദിവസം നനച്ച് വന്നപ്പോഴേക്കും ദാ വീണ്ടും മഴ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്നും ഇങ്ങനെ മഴ പെയ്യോ അല്ലെങ്കിൽ ഇനി വീണ്ടും വേനലാവോ എന്നൊന്നും അറിയില്ല. ഇനി ഞാൻ ചുറ്റി കെട്ടിയൊന്നും എടുത്ത് വെക്കാനായിട്ട് പോകണില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബോൾസം ദാ നല്ല ഭംഗിക്ക് പൂവൊക്കെ ഉണ്ടായി, ചിലത് നശിച്ച് നിറയെ അതിൻ്റെ വിത്തുകളായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ വിത്തുകളൊക്കെ തനിയെ പൊട്ടിത്തെറിച്ചും കഴിഞ്ഞാൽ എവിടെ നിന്നാണെന്നറിയില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങനെ അതിൻ്റെ തൈകളൊക്കെ മുളയ്ക്കും കേട്ടോ. അപ്പം അതിനൊക്കെ ഇങ്ങനെ മഴ ചാറുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ വഴുതനങ്ങയുടെ ഒരു കമ്പാണെങ്കിൽ ആകെ വാടി തളർന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇത് എന്ത് രോഗമാണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കൃഷിഭവനിലേക്കൊക്കെ ഒന്ന് നമുക്ക് വിളിച്ചൊക്കെ നോക്കണം, എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ. അങ്ങനെ എല്ലാം പെട്ടെന്ന് അങ്ങോട്ട് വാടിയിട്ടുണ്ടെങ്കിൽ ചെടി തന്നെ നശിച്ചു പോയെങ്കിലോ. പിന്നെ നമ്മുടെ മത്തങ്ങയ്ക്കാണെങ്കിൽ വലിയ ഇലകളാണ് കേട്ടോ, എന്തൊരു വലിപ്പമാന്ന് പറഞ്ഞാലാവില്ല. അപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇലയിൽ തന്നെ നമുക്ക് പൊട്ടിച്ച് ചോറിനാന്ന് തോന്നും, അത്രയ്ക്ക് വലിപ്പം വെച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ഈ മത്തയിലേക്കൊക്കെ. പൂക്കളാണെങ്കിലും ധാരാളം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇതുവരെ കായ്കൾ ഉണ്ടാവുന്നത് അപ്പം തന്നെ മഞ്ഞച്ചും കഴിഞ്ഞ് കൊഴിഞ്ഞു പോവാണ് കേട്ടോ. അങ്ങനെ കുറേ എണ്ണം അങ്ങനെ പോയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പോൾ മത്തങ്ങയൊക്കെ ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ ചില പ്രാവശ്യം അങ്ങനെയാണ്. ചിലപ്പോൾ എൻ്റെ കണ്ണ് വെട്ടിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ വെറുതെ ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോഴായിരിക്കും ഇതാ മത്തങ്ങ ഉണ്ടായി കിടക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഓപ്പോസിറ്റ് പറമ്പിലെ പുല്ലൊക്കെ കളഞ്ഞു വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ മഴ ചാറിയതുകൊണ്ട് തന്നെ വീണ്ടും പുല്ലൊക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.